Ernakulam Wayanad ജില്ലകളിലായിട്ട് നടന്ന L D C പരീക്ഷയിലെ മാത്സ് ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളായിരുന്നു എല്ലാ ക്വസ്റ്റിനും. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വിമാനത്തിന് അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? സമയമാവും നമ്മുടെ ചോദ്യം, സമയം. ഇപ്പോൾ ഇവിടെ ഡിസ് സ്പീഡ് തന്നിട്ടുണ്ട്. സ്പീഡ് സ്പീഡെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം അഞ്ഞൂ അയ്യായിരത്തി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട് അയ്യായിരത്തി നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ എത്ര സമയം വേണം എന്നതാണ് ചോദ്യം. ടൈം ടൈം കണ്ടെത്താനുള്ള റിസൾട്ട് നമുക്കറിയാം. ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. Distance by speed. Distance എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി നാൽപ്പതാണ്, ബൈ സ്പീഡെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പതല്ലേ. ഇതിനകത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ പൂജ്യം പൂജ്യം ഇവിടെ കട്ട് ചെയ്തു. അഞ്ഞൂറ്റി നാലിനെ എൺപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എൺപത്തിനാലിനെ എത്രയെങ്കിലും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അഞ്ഞൂറ്റി നാല് കിട്ടുമെന്ന് നോക്കിയാൽ മതി. എന്തായാലും ഈ ഓപ്ഷനിൽ ഒരു സംഖ്യ ഉണ്ടായിരിക്കണം മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. എൺപത്തിനാല് ഇൻറ്റു ആറടിച്ച് നോക്കാം. ഓക്കെ, ആറ് നാല് ഇരുപത്തിനാല് രണ്ട് ആറെട്ട് നാൽപ്പത്തെട്ടും രണ്ടും അമ്പത്, അഞ്ഞൂറ്റി നാല്. ഓക്കെ, അപ്പോൾ ആറ് മണിക്കൂർ. ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആറ് മണിക്കൂർ. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രവിക്ക് വീണയേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം രവിയുടെ വയസ്സ് വീണയുടെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും. എങ്കിൽ രവിയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. രവിക്ക് വീണയേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണെന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിലുള്ള പ്രായവ്യത്യാസം പത്താണ്. ഇതിന് ഏത് സാഹചര്യത്തിലും അവരുടെ പ്രായവ്യത്യാസം എന്ന് പറയുന്നത് പത്തായിരിക്കും. പിന്നെ അടുത്തത് അടുത്ത വർഷം, അതായത് നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം വീണയുടെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും നമ്മുടെ രവിയുടെ വയസ്സെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം വീണയുടെ വയസ്സിൻ്റെ രണ്ട് മടങ്ങ്. അപ്പം വീണയുടെ വയസ്സ് നമുക്ക് അടുത്ത വർഷം എക്സ് ആണെന്ന് വിളിക്കാം. അപ്പം നമ്മുടെ രവിയുടെ വയസ്സ് എത്ര ആയിരിക്കും? രണ്ട് എക്സ്, ശരിയല്ലേ? അപ്പോൾ വീണയ്ക്ക് എക്സ് ആണെങ്കിൽ രവിക്ക് രണ്ട് എക്സ് ആയിരിക്കും. ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം പത്താന്ന് പറയുന്നുണ്ട്. കാരണം രവിക്ക് വീണയേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണെങ്കിൽ ഇനി എത്ര വർഷം കഴിഞ്ഞാലും അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം പത്തായിരിക്കും. രവിക്ക് വീണേക്കായി പത്ത് വയസ്സ് കൂടുതൽ തന്നെ ആയിരിക്കും, ശരിയല്ലേ? അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം രണ്ട് എക്സിൽ നിന്ന് എക്സ് കുറയ്ക്കുന്നത് പത്തായിരിക്കും. അപ്പോൾ രണ്ട് എക്സിൽ നിന്ന് എക്സ് കുറയ്ക്കുന്നത് പത്ത്, രണ്ട് എക്സിൽ നിന്ന് എക്സ് പോയാൽ എത്ര? എക്സ് എന്ന് പറയുന്നത് പത്ത്. അപ്പോൾ എക്സ് പത്താണെങ്കിൽ നമുക്ക് കണ്ടെത്തേണ്ടത് രവിയുടെ ഇപ്പോഴത്തെ പ്രായമാണ്. അപ്പോൾ അടുത്ത വർഷത്തെ കേസാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം വീണയ്ക്ക് എക്സ് എന്ന് പറയുന്നു, രവിക്ക് രണ്ട് എക്സ് ആവും. കാരണം വീണയുടെ ഇരട്ടിയാണ് അടുത്ത വർഷമെന്ന് പറയുന്നുണ്ട് ചോദ്യത്തിനകത്ത്. ഇവരുടെ പ്രായവ്യത്യാസം പത്താണ്. അതിൽ നിന്ന് എക്സ് പത്തെന്ന് കിട്ടും. എക്സ് പത്താണെങ്കിൽ നമ്മുടെ രവിയുടെ പ്രായം കിട്ടിയില്ലേ? രണ്ട് ഇൻറ്റു പത്ത്, രണ്ട് ഇൻറ്റു പത്ത് എത്ര? ഇരുപത്. അതായത് അടുത്ത വർഷം ഇരുപത് വയസ്സുള്ള രവിക്ക് ഇപ്പോൾ രവിയുടെ പ്രായം എത്ര ആയിരിക്കും? അപ്പം അടുത്ത വർഷം ഇരുപതാണെങ്കിൽ ഇപ്പോൾ എത്ര ആയിരിക്കും? പത്തൊമ്പത് വയസ്സല്ലേ? അപ്പോൾ ഇപ്പോൾ പത്തൊമ്പത്, അതും ഓപ്ഷൻ എ തന്നെ. ഓപ്ഷൻ എ പത്തൊമ്പത്. ക്ലിയർ അല്ലേ? അടുത്ത വർഷം രവിക്ക് ഇരുപതാണെങ്കിൽ ഇപ്പം പത്തൊമ്പതായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലെ ആദ്യ ദിവസം ബുധനാഴ്ചയായാൽ അവസാന ദിവസം ഏത് ദിവസമായിരിക്കും എന്നാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലെ ആദ്യ ദിവസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഒന്നാം തീയതി. ഏപ്രിൽ ഒന്നാം തീയതി ബുധനായാൽ, ഇപ്പം ഏപ്രിൽ ഒന്ന് ബുധനാണെങ്കിൽ, ഒന്ന് ഒന്നാം തീയതി ബുധനാണെങ്കിൽ ഒന്നിന് തൊട്ട് താഴെ, ആ കലണ്ടർ ഞാനൊന്ന് വരയ്ക്കാൻ പോവാണേ, ഒന്നിന് തൊട്ട് താഴെ എട്ട് കാണും. കാരണം ഏതൊരു തീയതിക്കും താഴോട്ട് താഴോട്ട് ഏഴ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എട്ടിന് തൊട്ട് താഴെ പതിനഞ്ച് കാണും, പതിനഞ്ചിൻ്റെ തൊട്ട് താഴെ ഇരുപത്തിരണ്ട് കാണും, ഇരുപത്തിരണ്ടിൻ്റെ തൊട്ട് താഴെ ഇരുപത്തൊമ്പത് കാണും. അതായത് ആ ഏപ്രിൽ മാസത്തിലെ ഇരുപത്തൊമ്പത് എന്ന് പറയുന്ന തീയതി ബുധനാണ്. ഇപ്പോൾ ഇരുപത്തൊമ്പത് ബുധനാണേ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മാസത്തെ അവസാന ദിവസം ഏത് ദിവസമായിരിക്കും എന്നാ ചോദ്യം. അവസാന ദിവസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ മുപ്പത് ദിവസമേ ഉള്ളൂ. അപ്പോൾ മുപ്പതാം തീയതി ഏത് ദിവസമാണെന്നാ ചോദ്യം, മുപ്പത്. ഇപ്പോൾ ഇരുപത്തൊമ്പത് ബുധനാണെങ്കിൽ മുപ്പത് ആരായിരിക്കും? വ്യാഴമായിരിക്കത്തില്ലേ? വ്യാഴം. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, option C. Okay, option C clear അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പദം കണ്ടുപിടിക്കുക. B E G J M O R U W. ഒന്ന് ചിന്തിച്ച് നോക്ക്. B E G J M O R U W. അടുത്തതാരെന്നാ ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബി എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ ആദ്യത്തെ ലെറ്റർ ഞാൻ നോക്കുവാണ്. എല്ലാത്തിൻ്റെ ആദ്യത്തെ ലെറ്റർ ബിക്ക് ഞാൻ രണ്ട് കൊടുക്കുന്നത്. ബി രണ്ട് എന്തോ കൊടുത്തത്? ബി രണ്ടാമത്തെ ലെറ്റർ ആയതുകൊണ്ടാണ്. ബി രണ്ടാമത്തെ ലെറ്ററാണ്. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, അങ്ങനെ കൊടുത്ത് കൊടുത്ത് പോവാണ്. അപ്പോൾ ഇതിനകത്തെ ജെ എല്ലാത്തിൻ്റെ ആദ്യത്തേതാണ് നോക്കുന്നത്. ജെ എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? ജെ പത്താണ്. പത്താമത്തെ ലെറ്ററാണ് ജെ. ആറ് പതിനെട്ടാമത്തെ ലെറ്ററാണ്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി. രണ്ടിനോടൊപ്പം എട്ട് കൂട്ടുന്നതാണ് പത്ത്, പത്തിനോടൊപ്പം എട്ട് കൂട്ടുന്നതാണ് പതിനെട്ട്. അപ്പോൾ പതിനെട്ടിനോടൊപ്പം എട്ട് കൂട്ടുന്നതല്ലേ അടുത്തത് വരേണ്ടത്? പതിനെട്ട് എട്ട് ഇരുപത്താറ്. ഇരുപത്താറാമത്തെ ലെറ്റർ ഇസഡ്. അപ്പോൾ ഇസഡിൽ തുടങ്ങുന്ന രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടും അല്ല. ഓക്കെ ഓക്കെ അത്രയും ക്ലിയർ അല്ലേ? ഇനി നമ്മൾ രണ്ടാമത്തെ ലെറ്റർ കണ്ടുപിടിക്കാൻ പോവാണ്. ഈ അഞ്ചാമത്തെ ലെറ്ററാണ്. ഈ എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്, ഇ അഞ്ച്. എം പതിമൂന്നാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, അഞ്ച് പതിമൂന്നായി, എട്ട് കൂടി. ഓക്കെ, യു ഇരുപത്തൊന്നാമത്തെ ലെറ്റർ അല്ലേ? എല്ലാത്തിൻ്റെ രണ്ടാമത്തെ ലെറ്റർ നോക്കി പോവുക. അപ്പോൾ പതിമൂന്ന് പ്ലസ് എട്ടാണല്ലോ ഇരുപത്തൊന്ന്. പതിമൂന്ന് എട്ട് ഇരുപത്തൊന്നാ. അപ്പോൾ ഉറപ്പായിട്ട് ഇരുപത്തൊന്നിനോടൊപ്പം എട്ട് കൂട്ടണം. ഇരുപത്തൊന്ന് എട്ട് ഇരുപത്തി ഒമ്പത് വരും. പക്ഷേ ഇരുപത്തൊന്നാ ഒമ്പതാമതൊരു ലെറ്റർ ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ, അതായത് ഇങ്ങനെ കൂട്ടിപ്പോപ്പം ഇരുപത്താറ് ലെറ്റർ വരെ ഉള്ളൂ. ഇരുപത്താറാമത്തെ ലെറ്റർ ഇസഡ് ആണ്. ഇരുപത്താറിൽ കൂടി പോകുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഇരുപത്താറ് കുറച്ചിട്ട് ആ നമ്പർ അങ്ങ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. മൂന്ന്. അപ്പോൾ മൂന്നാമത്തെ ലെറ്റർ ആയിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. മൂന്നാമത്തെ ഇരുപത്താറിൽ കൂടിപ്പോയാൽ ഇരുപത്താറ് കുറച്ചിട്ട് ബാക്കി എടുത്താൽ മതി, മൂന്ന്. അപ്പോൾ ഇരുപത്തൊന്ന് എട്ടൂടെ കൂട്ടിയാൽ ഇരുപത്തി ഒമ്പത് വരും. അപ്പോൾ ആ ഇരുപത്തൊമ്പതാമതൊരു ലെറ്റർ ഇല്ലാത്തതുകൊണ്ട് ഇരുപത്താറ് കളഞ്ഞിട്ട് ബാക്കി മൂന്ന്. മൂന്നാമത്തെ ലെറ്റർ ആരാ? സി.
അപ്പോൾ ഇസഡ് സി എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, ഓപ്ഷൻ ബി. അപ്പോൾ ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ഉത്തരം, വേറെ ഒന്നും ഇല്ലല്ലോ. അടുത്തതോടെ ഒന്ന് ചെക്ക് ചെയ്താലോ. ജി ഏഴാണ്, ഒ ഒ എത്ര? പതിനഞ്ചാണ്, എട്ട് കൂടി. ഡബ്ല്യു ഇരുപത്തി മൂന്നാണ്, പതിനഞ്ച് എട്ടുമാണ് ഇരുപത്തി മൂന്ന്. ഇരുപത്തിമൂന്ന് എട്ടും എത്ര? ഇരുപത്തിമൂന്ന് എട്ടും മുപ്പത്തൊന്നല്ലേ? ഇരുപത്തിമൂന്ന് എട്ടും മുപ്പത്തൊന്ന്. മുപ്പത്തി ഒന്നെന്ന് പറയുന്നത് ഇരുപത്താറിൽ കൂടിപ്പോയി. അപ്പോൾ ഇരുപത്താറാം കള, ബാക്കി എത്ര കിട്ടും? അഞ്ച്. അപ്പം അഞ്ചാമത്തെ ലെറ്റർ ഇവിടെ വരണം. അഞ്ചാമത്തെ ലെറ്റർ ആരാ? ഇ അല്ലേ? ഇസഡ് സി ഇ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ ബി അതിൻ്റെ ഉത്തരം കേട്ടോ. ചോദ്യം, എ കോമ എ എക്സിൻ്റെ സഹോദരിയും എക്സ് വൈയുടെ മകളും വൈ ഇസഡിൻ്റെ മകളുമാണെങ്കിൽ എയുടെ ആരാണ് ഇസഡ്? നമുക്കത് നോക്കാം. എ എന്ന് പറയുന്നത് എക്സിൻ്റെ സഹോദരിയാണ്. അപ്പം എ, ആ എ എന്ന് പറയുന്നത് എക്സിൻ്റെ സഹോദരിയാണ്. എ എന്ന് പറയുന്നത് എക്സിൻ്റെ സഹോദരിയാണ്. ഓക്കെ, അങ്ങനെ വെച്ച് ഒരു സഹോദരങ്ങളാണ്. എക്സ് വൈയുടെ മകളാണ്. ഈ എക്സ് എന്ന് പറയുന്നൊരു മകളാണ്. ആരുടെ മകള്? വൈയുടെ മകളാണ്. അപ്പം വൈയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും, ശരിയല്ലേ? ഈ എയും എക്സും ഈ വൈയുടെ മകള മക്കളാണ്. ഇനി വൈ എന്ന് പറയുന്നത് ഇസഡിൻ്റെ മകളാണ്. അപ്പോൾ വൈ ഒരു മകളാണ്. ആരുടെ? ഇസഡിൻ്റെ. ഇസഡിൻ്റെ മകളാണ്. ഇസഡിൻ്റെ മകൾ ആണെങ്കിൽ എയുടെ ആരാണ് ഇസഡ്? എയുടെ ആരാണ് ഇസഡ്? എന്തായാലും എയുടെ അമ്മയാണ് വൈ. ആ അമ്മയുടെ അച്ഛനോ അമ്മയോ കണ്ട ഇസഡ്. അത് ആ ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ ആയിരിക്കും. ഓക്കെ, അമ്മാമയോ അമ്മയുടെ അച്ഛനോ ആയിരിക്കും ഈ ഇസഡ് എന്ന് പറയുന്നത്. എയുടെ അമ്മയാണല്ലോ വൈ, വൈയുടെ അച്ഛനോ അമ്മയും കണ്ടാണ് ഇസഡ്. ഓപ്ഷൻ പ്രകാരം നോക്കാം. എന്തായാലും എയുടെ അമ്മയല്ലല്ലോ ഇസഡ്, അപ്പോൾ ഓപ്ഷൻ എ അല്ല. അമ്മാവനല്ല, സഹോദരിയല്ല. അമ്മാമ്മ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്, അമ്മമ്മ. അപ്പോൾ നമുക്കത് കറുപ്പിക്കാം. അമ്മയുടെ ഇത് അമ്മയാവാം, അമ്മയും അച്ഛനും ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഓപ്ഷൻ പ്രകാരം നമുക്ക് സി കറുപ്പിക്കാൻ പറ്റും. ഓപ്ഷൻ പ്രകാരം അമ്മമ്മ. മറ്റു മൂന്നെണ്ണം എന്തായാലും അല്ല, ഇതിന് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. ഒരു ക്ലോക്കിലെ സമയം നാല് പത്ത്, മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലോ. കോണളവ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്യാഷ് ഉപയോഗിക്കാം. മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. ഓക്കെ, മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അപ്പോൾ മുപ്പത് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ മണിക്കൂറാണ്, നാല് പത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാലെന്ന് പറയുന്ന മണിക്കൂർ മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ പത്ത്. ഈ രണ്ടും പത്തൂടെ കട്ട് ചെയ്ത് പോയി അഞ്ച്. മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത് മൈനസ് പതിനൊന്ന് ഇൻറ്റു അഞ്ച് അമ്പത്തഞ്ച്. നൂറ്റി ഇരുപതിൽ നിന്ന് അമ്പത്തഞ്ച് പോട്ടെ, പതി മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത്, പതിനൊന്ന് ഇൻറ്റു അഞ്ച് അമ്പത്തഞ്ച്, നൂറ്റി ഇരുപതിൽ നിന്ന് അമ്പത്തഞ്ച് പോയാൽ പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്, പതിനൊന്നിൽ നിന്ന് അഞ്ച് പോയാൽ ആറ്, അറുപത്തഞ്ച്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ ബി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം.
മൂന്നര മീറ്റർ നീളമുള്ള കമ്പി രണ്ടായി മുറിച്ച് ഒരു കഷ്ണം വളച്ചൊരു സമചതുരവും മറു കഷ്ണം വളച്ചൊരു സമഭുജ ത്രികോണവും ഉണ്ടാക്കണം. മൂന്നര മീറ്റർ നീളമുള്ള കമ്പിയാണേ. സമചതുരത്തിൻ്റെയും സമഭുജ ത്രികോണത്തിൻ്റെയും വശങ്ങൾക്ക് ഒരേ നീളമാണ് എങ്കിൽ വശത്തിൻ്റെ നീളം എത്രയാണെന്നാ ചോദ്യം. സിമ്പിളല്ലേ? മൂന്നര മീറ്റർ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ രണ്ട് മീറ്റർ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ, മൂന്ന് മീറ്റർ മുന്നൂറ് സെൻറ്റിമീറ്റർ, അര മീറ്റർ എന്ന് പറയുമ്പം അമ്പത് സെൻറ്റിമീറ്റർ. അപ്പം മൂന്നര മീറ്റർ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ. അപ്പം മുന്നൂറ്റമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയാണ് വളയ്ക്കുന്നത്, അല്ല കമ്പിയാണ് വളച്ചൊരു സമചതുരവും സമഭുജ ത്രികോണവും നിർമ്മിച്ചു. ഇതിൻ്റെ എല്ലാ വശങ്ങളുടെ നീളം തുല്യമാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, സമച സമചതുരം ദായിരിക്കുന്നത്, സമഭുജ ത്രികോണം ദായിരിക്കുന്നത്, ഇതിൻ്റെ എല്ലാ വശങ്ങളെല്ലാം തുല്യമാണെന്ന് പറയുന്നു. എന്നുവെച്ചാൽ ഈ നീളം തന്നെയാണ് ഈ നീളം. അപ്പോൾ ഇതിൻ്റെ എല്ലാ വശവും സമ സമചതുരമായതുകൊണ്ട് ഇതിൻ്റെ വശങ്ങളെല്ലാം തുല്യമായിരിക്കും, ഇതിൻ്റെ വശങ്ങളെല്ലാം തുല്യമായിരിക്കും. അപ്പോൾ ഇത് എ എന്ന് ഞാൻ വിളിച്ചാൽ ഇതെല്ലാം എ ആയിരിക്കും, അതേ എ തന്നെ ആയിരിക്കും ഇത്, എ എ എ. മനസ്സിലായി? കാരണം ഇത് രണ്ടും തുല്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര വശം, എത്ര എ വന്നിട്ടുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഏഴ് എ ആയിട്ട് ഈ മുന്നൂറ്റമ്പതിനെ നമ്മൾ മുറിച്ച് മാറ്റിയില്ലേ? ഏഴ് എ, ഏഴ് എ അല്ലേ യഥാർത്ഥത്തിൽ മുന്നൂറ്റി അമ്പത് എന്ന് പറയുന്നത്. കാരണം സമ ഈ മുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള കമ്പിയാ വളച്ചിങ്ങനെ വെച്ചേക്കുന്നത്, ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ വശങ്ങളെല്ലാം തുല്യമെന്ന് പറയുന്നു. ഇത് എ ആണെങ്കിൽ അപ്പോൾ ഇത് എ ആയിരിക്കും. അപ്പോൾ ഇവിടെ എത്ര എ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഏഴ് എ മുന്നൂറ്റമ്പത്. അപ്പോൾ എ എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? മുന്നൂറ്റി അമ്പത് ബൈ ഏഴല്ലേ, അമ്പത് വരും. അപ്പം ഒരു സൈഡ് വശത്തിൻ്റെ നീളം എത്ര വരും? അമ്പത് വരത്തില്ലേ? അമ്പത് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ ബി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഗാന്ധി ജയന്തിക്ക് മുപ്പത് ശതമാനം, ഇത് ടെസ്റ്റിലെ ക്വസ്റ്റ്യൻ ആട്ടോ. ഗാന്ധി ജയന്തിക്ക് മുപ്പത് ശതമാനം വിലക്കിഴിവ് അനുവദിച്ചപ്പോൾ അനുവദിച്ചപ്പോൾ ഒരാൾ മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഖാദി വസ്ത്രങ്ങൾ വാങ്ങി. എത്ര രൂപ വിലയുള്ള വസ്ത്രങ്ങളാണ് അയാൾക്ക് കിട്ടിയത്? ഗാന്ധി ജയന്തിക്ക് മുപ്പത് ശതമാനം കിഴിവ്. അപ്പോൾ മുപ്പത് ശതമാനം കിഴിവെങ്കിൽ അവിടെ എത്ര ശതമാനം കൊടുത്താൽ മതി? എഴുപത് ശതമാനം കൊടുത്താൽ മതി. അപ്പോഴാണ് ഒരാൾ മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് വസ്ത്രങ്ങൾ വാങ്ങിയത്. എന്ന് വെച്ചാൽ അയാൾക്ക് എത്ര കൊടുത്താൽ മതി? എഴുപത് ശതമാനം. അപ്പോൾ ആ എഴുപത് ശതമാനം അല്ലേ മൂവായിരത്തഞ്ഞൂറ് എന്ന് പറയുന്നത്? ആ വസ്ത്രത്തിൻ്റെ ഫുൾ വില നൂറ് ശതമാനമാണെന്ന് വിചാരിച്ചോ. ആ വസ്ത്രത്തിൻ്റെ ഫുൾ വില നൂറ് ശതമാനമാണ്. അതിൽ നിന്ന് മുപ്പത് ശതമാനം വില കിഴിവാ, അപ്പോൾ അത് കൊടുക്കണ്ട, ബാക്കി എഴുപത് കൊടുത്താൽ മതി. അപ്പോൾ എഴുപത് ശതമാനമാണ് മൂവായിരത്തഞ്ഞൂറ്. അപ്പോൾ നൂറ് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിച്ചൂടെ? ഇത് കണ്ടെത്താം. എഴുപത് ശതമാനം മൂവായിരത്തഞ്ഞൂറാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ശതമാനം കിട്ടും. ഒരു ശതമാനം എത്ര? അമ്പതെന്ന് കിട്ടും. ഈ എഴുപത് അപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പം നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ് ഇൻറ്റു അമ്പത് അയ്യായിരം. പരിപാടി കഴിഞ്ഞ്. അല്ലെങ്കിൽ ഇത് കണ്ടെത്താൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടെത്താൻ ക്രോസ് ചെയ്താൽ മതിയാവും. ക്രോസ് ചെയ്ത് നിൽക്കുന്ന സംഖ്യ ഇത്, ഇതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. ഇത് കണ്ടെത്താൻ നൂറ് ശതമാനം വസ്ത്രങ്ങളുടെ ഫുൾ വില എത്രയാണെന്ന് കണ്ടെത്താൻ ക്രോസ് ചെയ്ത് നിൽക്കുന്നത് ഗുണിക്കുക.
ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഈ കാൽക്കുലേഷനിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ഉത്തരം കിട്ടും. പൂജ്യം പൂജ്യയുടെ കട്ട്, ഇത് ഇതൂടെ കട്ട് ചെയ്ത് പോയി അമ്പത്, അമ്പത് ഇൻറ്റു നൂറ് അയ്യായിരം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്, ഓപ്ഷൻ എ. ഓക്കെ, ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, അച്ചുവിൻ്റെ വീടിന് ചുമര്, അച്ചുവിൻ്റെ വീടിൻ്റെ ചുമര് തേക്കുന്നതിന് സിമെൻറ്റും മണലും, സിമെൻറ്റ് മണൽ ഏത് അംശബന്ധത്തിൽ വേണം? ഒന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ വേണം. ഇതിൽ നാൽപ്പത്തഞ്ച് ചാക്ക് സിമെൻറ്റ് ഉപയോഗിച്ച്, ഇപ്പം സിമെൻറ്റ് എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്ന റേഷ്യോ നാൽപ്പത്തഞ്ച്. ഓക്കെ, ഒന്നെന്ന് പറയുന്ന റേഷ്യോ നാൽപ്പത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ എത്ര ചാക്ക് മണൽ വേണം? അഞ്ചിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പരാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്ന് നാൽപ്പത്തഞ്ചാണെങ്കിൽ അഞ്ച് എത്ര ആയിരിക്കും? അഞ്ച് ഇൻറ്റു നാൽപ്പത്തഞ്ചല്ലേ? ഓക്കെ, അഞ്ച് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഒന്ന് നാൽപ്പത്തഞ്ചാണെങ്കിൽ അഞ്ച്, ഒരു റേഷ്യോ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച്. അപ്പോൾ അഞ്ച് റേഷ്യോ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു നാൽപ്പത്തഞ്ചല്ലേ? ഓക്കെ, അപ്പോൾ അഞ്ച് ഇൻറ്റു നാൽപ്പത്തഞ്ചെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരത്തില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഡി. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് ഇരുപത്താറ് സെൻറ്റിമീറ്ററാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് ഇരുപത്താറ് സെൻറ്റിമീറ്ററാണ്. ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ്, അപ്പോൾ ചുറ്റളവ് ഇരുപത്താറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്തു അതിനർത്ഥം? Two into L plus B, ഇതാണ് ഇരുപത്താറ്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എൽ പ്ലസ് ബി കിട്ടും. എൽ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഈ രണ്ടങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി, പതിമൂന്ന്. ക്ലിയർ അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഈ രണ്ടങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയി ഡിവൈഡ് ചെയ്താൽ മതി, ഇരുപത്താറ് ബൈ രണ്ട് പതിമൂന്ന് എൽ പ്ലസ് ബി എന്ന് കിട്ടി. അതവിടെ ഇരുന്നോട്ടെ, ഇത്രയും സമയം സ്ഥലമൊക്കെ മതി നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ചതുരത്തിൻ്റെ നീളം രണ്ട് മടങ്ങും വീതി മൂന്ന് മടങ്ങുമാക്കി മാറ്റി. അപ്പം ചുറ്റളവ് അറുപത്തിരണ്ടായി. അറുപത്തിരണ്ട്. നിലവിൽ ചതുരത്തിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത് two into L plus B ആ. പക്ഷേ എൽ എന്ന് പറയുന്നത് നിങ്ങൾ നോക്ക്, two into L plus B ആ നമ്മുടെ ചതുരത്തിൻ്റെ ചുറ്റളവെന്ന് പറഞ്ഞാൽ. ഇപ്പം നിലവിലുള്ള എൽ ഉണ്ടല്ലോ, അതങ്ങ് രണ്ട് മടങ്ങായി. ഇപ്പം നീളം എന്ന് പറയുന്നത് ടു എൽ ആണ്. വീതി എന്ന് പറയുന്നത് മൂന്ന് മടങ്ങുമാക്കി. ഓക്കെ, അപ്പം വീതി ഇപ്പം എത്ര എന്ന് നമുക്ക് പറയാം, മൂന്ന് ബി എന്നും പറയാം. നീളം ടു എൽ, വീതി മൂന്ന് ബി. നീളവും വീതിയുടെ കൂട്ടിയിട്ട് രണ്ടുകൊണ്ട് ഗുണിച്ചാൽ ചുറ്റളവ് കിട്ടും. ഇപ്പം എത്ര ചുറ്റളവ്? അറുപത്തിരണ്ട്. Okay, two into two L plus three B that is equal to അറുപത്തിരണ്ട്. ഇതിൽ നിന്ന് രണ്ടങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? Two L plus three B that is equal to ഈ ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന രണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യണം. അറുപത്തിരണ്ട് ബൈ രണ്ട് എത്ര? മുപ്പത്തൊന്ന്. ക്ലിയർ ആണേ? ഇനി ഒരു കാര്യം കൂടെ, അടുത്ത step, two L പ്ലസ് ഈ ത്രീ ബിയെ നമുക്ക് ഇങ്ങനെ എഴുതാം, two L plus sorry two B plus B എന്ന് എഴുതാം. ഈ ത്രീ ബി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ബിയും ബിയും കൂടെ ചേരുന്നതാണല്ലോ. അപ്പോൾ രണ്ട് ബിയും ബിയും കൂടെ ചേർന്നാൽ ത്രീ ബി എന്ന് കിട്ടും. അതാണ് മുപ്പത്തൊന്ന്. ഓക്കെ, ഒരു കാര്യം നമുക്ക് ഇങ്ങോട്ട് വരാം. Two into L plus B ഇരുപത്താറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കൊണ്ട് ഓപ്പൺ ചെയ്ത് അങ്ങനെയാണെങ്കിൽ രണ്ട് എൽ പ്ലസ് രണ്ട് ബി അതെന്ന് പറയുന്നത് ഇരുപത്താറല്ലേ? ഈ രണ്ട് കൊണ്ട് ഓപ്പൺ ചെയ്ത് എല്ലിനെ ബിയെ മൾട്ടിപ്ലൈ ചെയ്ത് അപ്പോൾ two L plus two B എന്ന് പറയുന്നത് ഇരുപത്താറല്ലേ? അപ്പോൾ two L plus two B എന്ന് പറഞ്ഞാൽ ഇരുപത്താറ്, ഇത്രയും സാധനം. അപ്പോൾ ഇരുപത്തിയാറ് പ്ലസ് ബി ഇതാണ് മുപ്പത്തിയൊന്ന്. ഇതിൽ നിന്ന് ബി കിട്ടിയില്ലേ? ബി ബി എന്ന് പറയുന്നത് അപ്പോൾ എത്ര ആയിരിക്കും? ബി എന്ന് പറയുന്നത് ഈ ഇരുപത്താറ് അങ്ങ് അപ്പുറത്തുണ്ടെങ്കിൽ കുറച്ചാൽ പോരെ. മുപ്പത്തിയൊന്ന് മൈനസ് ഇരുപത്താറ്, മുപ്പത്തൊന്നിൽ നിന്ന് ഇരുപത്താറ് പോയാൽ എത്ര? അഞ്ച്. അപ്പോൾ ബി വീതി എന്ന് പറയുന്നത് അഞ്ചാണ്. ഇപ്പോൾ നമുക്കൊരു കാര്യം കൂടെ കിട്ടിയിട്ടുണ്ട്, എൽ പ്ലസ് ബി പതിമൂന്നാണെന്ന്. അപ്പോൾ എൽ പ്ലസ് ബി എന്ന് പറയുന്ന സാധനം പതിമൂന്നാണെങ്കിൽ അത് ബി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ എൽ എത്ര ആയിരിക്കും? ബി അഞ്ചാണ്, എൽ എട്ടായാലല്ലേ പറ്റത്തുള്ളൂ. എട്ടും അഞ്ചും കൂടെ കൂട്ടപ്പോഴല്ലേ പതിമൂന്ന് കിട്ടുന്നത്. അപ്പോൾ എൽ എന്ന് പറയുന്നത് എട്ടായിരിക്കത്തില്ലേ? അപ്പോൾ എൽ ലെന്ത് എട്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഓപ്ഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ ഡി. ശ്രദ്ധിക്കുക, ബി അഞ്ച് കിട്ടിയിട്ടുണ്ട്, എൽ പ്ലസ് ബി എന്ന് പറയുന്ന സാധനം പതിമൂന്നാണ്, ബി അഞ്ചാണ്, അഞ്ചും എട്ടും കൂടെ ചേർന്നാലേ പതിമൂന്നാവത്തുള്ളൂ. അപ്പോൾ എല്ലിൻ്റെ നീളം എട്ട്. നമുക്ക് ചതുരത്തിൻ്റെ നീളം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ആൻസർ എട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു, എളുപ്പമുള്ളതായിരുന്നു. ഇത് മാത്രമേ ഉള്ളായിരുന്നു ഇച്ചിരി കാൽക്കുലേഷൻ ഉള്ളത്. ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ. വീണ്ടും കാണാം, നന്ദി.